ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ച ഭരണകൂട ഭീകരതയ്ക്കെതിരെ അയിലൂരിൽ എഐവൈഎഫ് അയിലൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കയറാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
സംസ്ഥാന യുവജന കമ്മീഷൻ അംഗവും എഐവൈഎഫ് ജില്ലാ സെക്രട്ടറിയുമായ കെ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ടും മതപരിവർത്തനം ആരോപിച്ചുകൊണ്ടും ഒരു കാരണവുമില്ലാതെ, അല്ലെങ്കിൽ ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ജയിലിലടച്ച വാർത്ത ഇന്ന് രാജ്യവ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പാർലമെൻറ്റിനകത്തും അതെല്ലാം തന്നെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഘപരിവാർ ബിജെപി ഗവൺമെൻറ് അധികാരത്തിലേറിയതിനു ശേഷം ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് സംഘടിതമായ, വളരെ ആസൂത്രിതമായ അതിക്രമങ്ങളും അതുപോലെ തന്നെ അവർക്കെതിരായിട്ടുള്ള വേട്ടയാടലുകളുമെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ എല്ലാം തന്നെ വാർത്തകളും വർത്തമാനങ്ങളും കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ നമ്മൾ കേട്ടതാണ്. ഒരു കാരണവുമില്ലാതെ, അവർ ആ ന്യൂനപക്ഷ വിഭാഗങ്ങളാണ് എന്നുള്ള കാരണം കൊണ്ട് മാത്രം അവർക്കെതിരായിട്ട് വളരെ ബോധപൂർവമായിട്ട് കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് ജയിലിലടയ്ക്കുന്ന സാഹചര്യം ഉണ്ടാക്കപ്പെടുന്നു. പ്രതിഷേധങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ഭരണകൂടത്തിന്റെ നടപടി അല്ലെങ്കിൽ പ്രതികാര നടപടി എന്നുള്ള നിലയിൽ അത്തരത്തിലുള്ള നടപടികളെല്ലാം തന്നെ നമ്മുടെ രാജ്യത്ത് ഇതിനു മുമ്പ് കേട്ടുകേൾവിയുള്ളതാണ്.
മേഖലാ സെക്രട്ടറി വിഷ്ണു അധ്യക്ഷത വഹിച്ചു. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം K N Mohanan, local secretary P C Manikandan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആർ ചന്ദ്രൻ, എഐവൈഎഫ് ജില്ലാ കമ്മിറ്റി അംഗം കുട്ടൻ മണലാടി, കാജ ഹുസൈൻ, യൂസഫ്, വിജയൻ, രാജേഷ്, അരുൺ, അബ്ദുൾ റസാഖ് എന്നിവർ സംസാരിച്ചു.